നമ്മുടെ പവർ ടീമിലേക്ക് കയറാനുള്ള ആദ്യ ഘട്ടം സ്റ്റാർട്ട് ചെയ്തപ്പോൾ നമ്മുടെ സായിയുടെ ടീമാണ് ആദ്യം ഓടിയെത്തിയത്. അപ്പം ആ ഒരു ടീമിൽ ആദ്യം വന്നത് നമ്മുടെ നന്ദന, രണ്ടാമത് അഭി, മൂന്നാമത് നോറ, നാലാമത് സായിയാണ്. സായി ഏകദേശം നടന്നാണ് വന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ ആ ഒരു സെൽഫായിട്ട് നമ്മളെങ്ങനെ ഈ പവർ ടീം വന്നാൽ ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയെന്ന രീതിയിൽ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മുടെ നന്ദന പറയും, ഞാൻ ആദ്യമായിട്ട് വന്നതാണ്, എനിക്ക് പവർ ടീമിൽ കയറണമെന്ന് ആഗ്രഹമുണ്ട് എന്നൊക്കെ പറയും. കുറച്ച് വാക്കുകളേ പറയത്തുള്ളൂ. അത് കഴിഞ്ഞ് അഭിയും പറയുന്നത്, ഞാൻ നല്ല ഒരു ലിസണറാണ്, അതുകൊണ്ട് എനിക്ക് എന്നോട് ആരെങ്കിലും വല്ലതും പറയാൻ വന്നാൽ ഞാൻ കേട്ടിട്ട് മാത്രമേ തീരുമാനം എടുക്കത്തുള്ളൂ, മാത്രമല്ല ഞാൻ നല്ലൊരു ടീം കോർഡിനേറ്ററും കൂടെ ആയിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ നോറ എൻ്റെ അമ്മ ഒരു എസ്സേ തന്നെ സ്റ്റാർട്ട് ചെയ്തു. അതായത് ഡേ 1 തൊട്ട് ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങളും ഓരോന്നായിട്ട് എണ്ണി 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 പറയേണ്ട അവസരം. കാര്യം കിട്ടിയ അവസരത്തിൽ എല്ലാവരും അവിടെ ഇരിക്കുമെന്നറിയാം. അതുകൊണ്ട് തന്നെ നോറയ്ക്ക് കിട്ടിയ അവസരം നോറ മാക്സിമം ഉപയോഗിച്ചു കേട്ടോ. അത് നോറയുടെ ഗെയിമാണ്, പക്ഷേ മറ്റുള്ളവർക്ക് വെറുപ്പിക്കലാണ്. എന്തായാലും മാക്സിമം എല്ലാവരും ഇരുന്ന് വെറുത്ത് വെറുത്ത് ലാസ്റ്റ് ചോദിക്കാൻ തുടങ്ങി തിരിച്ച്. അപ്പോഴത്തേക്കും പറയും, ഇത് എൻ്റെ അവസരമാണ്, എനിക്ക് പറയാനുള്ള അവസരം എന്ന് പറഞ്ഞുകൊണ്ട് നോറ തിരിച്ച്. എന്തായാലും നോറ എല്ലാം പറഞ്ഞ് തീർന്നപ്പോഴത്തേക്ക് 10 മിനിറ്റോളമായി. അപ്പോഴത്തേക്കും ആ സായി പറഞ്ഞു, എന്നാ എനിക്ക് ഇവിടെ ഉള്ളത് ഇയാളോട് പറഞ്ഞു എന്ന് പറഞ്ഞ് അങ്ങ് സായി നടന്നു പോവുകയാണ്. അപ്പം പറഞ്ഞ് പറ്റില്ല പറ പറ എന്ന് പറഞ്ഞ് എല്ലാവരും പറയും. അപ്പോൾ സായി പറയും, എനിക്ക് പവർ ടീമിൽ കയറണം ഭയങ്കര ആഗ്രഹമുണ്ട്, കാര്യം വെറുതെ ഇരുന്ന് ജോലിയൊന്നും ചെയ്യാതെ ഇരിക്കാമല്ലോ എന്ന രീതിയിൽ പറയുന്നുണ്ട്. നോക്കാം ഇനി നമ്മൾ ഈ ഒരു ടീമിൽ ആരെടുക്കും എന്നുള്ളത്. എന്തായാലും നോറ എടുക്കാൻ ഒരു ചാൻസും ഇല്ല. കാര്യം നോറയ്ക്കെതിരാണ് നമ്മുടെ ജിൻഡോ, ജാൻമണി, അതുപോലെ മുടിയൻ. അതുകൊണ്ട് തന്നെ നോറയെ ആ ടീം എടുക്കാൻ യാതൊരു ചാൻസും ഇല്ല. പിന്നെ എനിക്ക് തോന്നുന്നു ഒന്നി സായി എടുക്കുമായിരിക്കും. നമുക്ക് നോക്കാം ഇനി എന്താ നടക്കാൻ പോകുന്നതെന്ന്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.